ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയി തന്നെയാണ്. സെപ്പറേറ്റ് പ്ലാന്റല്ല, കോംബോ പാക്കായാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കോംബോ മാത്രമായാണ് നൽകുന്നത്, അത് സെപ്പറേറ്റായി കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സെപ്പറേറ്റ് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ കോംബോ കഴിഞ്ഞ് അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ പിക്കറ്റ് തന്ന് വാങ്ങാവുന്നതാണ്. കോംബോയിൽ വൺ തേർട്ടി റുപ്പീസാണ് വരുന്നത്. പ്ലസ് സി സി ആണ്. വൺ തേർട്ടി റുപ്പീസാണ് ഒരു കോംബോയ്ക്ക് വരുന്നത്. പ്ലസ് സി സി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കോംബോയിൽ കാണുന്ന പ്ലാന്റ്സ് മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇത് അപ്പുറം ഇപ്പുറം അത് വേണ്ട ഇത് വേണ്ട എൻ്റെ കയ്യിലുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത്. പ്ലാന്റ്സ് വേണ്ടവർ മാത്രം, ഈ കോംബോ വേണ്ടവർ മാത്രം വീഡിയോയിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതിയാകും. ഇതാണ് ഫസ്റ്റ് കോംബോയിൽ വരുന്ന പ്ലാന്റ്. ചില കോംബോയിൽ ആറ് പ്ലാന്റ് ഉണ്ട്, ഏഴ് പ്ലാന്റ് ഉണ്ട്, എട്ട് പ്ലാന്റ്, അങ്ങനെ ഓരോ കോംബോയിൽ ഓരോ നമ്പേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്പർ വൺ കോംബോയാണ്. നമ്പർ വൺ എന്നിട്ട് തന്നാൽ ഞാൻ ഇത്രയും പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. ഇതിൽ ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്, പിന്നെ നാല് കോളിയാസ്, പിന്നെ അത് ഇതൊരു വയലറ്റ് ഫ്ലവർ ആകുന്നത്. വൺ തേർട്ടി റുപ്പീസാണ് കോംബോയ്ക്ക് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഞാൻ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഡി ടി ഡി സി പ്രൊഫഷണലായി തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കോംബോയിൽ വരുന്ന പ്ലാന്റാണ് കോളിയാസിൻ്റെ നാല് വെറൈറ്റി. അതിങ്ങനെ തന്നെ ഈ ഫോട്ടോയിൽ ഇതിലുള്ള എല്ലാ പ്ലാന്റും തരുന്നതായിരിക്കും. പിന്നെ ഇതൊരു പ്ലാന്റ്, അതിൻ്റെ കൂടെ വേറെ ചെറിയ പ്ലാന്റ് ഉണ്ട്, അതൊന്നും ഞാൻ തരുന്നില്ല. ഇതൊരു പ്ലാന്റ്, പിന്നെ റസീനായുടെ ഒരു പ്ലാന്റ്, പിന്നെ ഇതൊരു പിങ്ക് ഫ്ലവർ ആകും. സെക്കൻഡ് കോംബോ ഇതാണ്. ലാസ്റ്റിൽ നമ്പർ ലാസ്റ്റ് വീഡിയോ വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏതൊക്കെ കോംബോയാണെന്ന് കറക്റ്റ് മനസ്സിലാവും. ലാസ്റ്റ് കോംബോയുടെ നമ്പർ ഇട്ട് ഫോട്ടോ ഞാൻ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, എൻഡ് വരെ കാണുക. രണ്ടാമത്തെ കോംബോയിൽ വരുന്ന പ്ലാന്റ് ഇത് ഇത്രയാണ്. ലക്കി ബാമ്പുവിൻ്റെ ഒരു പ്ലാന്റ്, സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് തരുന്നതായിരിക്കും. നാലഞ്ച് ഷൂട്ട് പ്ലാന്റ്, പിന്നെ നാലഞ്ച് ഷൂട്ട് പ്ലാന്റ്. എൻഡ് വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇത് ഇത്ര സി സി പ്ലാന്റ് ഇത്രയാണ് രണ്ടാമത്തെ കോംബോയിൽ വരുന്നത്. ഇത് മൂന്നാമത്തെ കോംബോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ബ്രസീൽ പോത്തോസ് ജി സി പ്ലാന്റിൻ്റെ ഇത്രയും വലുപ്പത്തിലുള്ള ഒരു പ്ലാന്റ്. പിന്നെ ഇതൊരു പ്ലാന്റ്, സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ്.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്. ഇതിൻ്റെയൊക്കെ നെയിം അറിയാമായിരുന്നു, ഇപ്പം മറന്നുപോയി. ബേബി ടീസ്. പിന്നെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്, സക്കുലന്റ് പ്ലാന്റ്. പിന്നെ ഇത് വയലറ്റ് മുല്ല എന്ന്, വയലറ്റ് ജാസ്മിൻ എന്ന് പറയുന്ന ഇതൊരു പ്ലാന്റ്. അതിൽ കൂടി ഒരു ക്രീപ്പിംഗ് ചാർലിയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിലുണ്ടായത് ആ പ്ലാന്റും കൂടി കൊടുക്കുന്നതായിരിക്കും. ഇത്രയും പ്ലാന്റാണ് സെക്കൻഡ് കോംബോയിൽ വരുന്നത്. ഇതിൻ്റെ പിക്ക് ഞാൻ കറക്റ്റ് ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നമ്പർ എഴുതിയിട്ട്. ഇത് number three number three number three ഞാൻ കൊടുക്കാൻ വിട്ടുപോയി. ഇത് നമ്പർ ഫോർ ആണ്. നമ്പർ ഫോറിൽ ഇതാണ് വരുന്നത്. അടുത്ത കോമ്പിൽ ഇതാണ് വരുന്നത്. റെയിൻ ലില്ലിയുടെ വൈറ്റ് കളറാകുന്ന ഒരു ഫ്ല പ്ലാന്റ്. പിന്നെ ഇതിൻ്റെ ഒരു പോർഷൻ ഇതിൻ്റെ ഒരു പോർഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ സിങ്കോണിയത്തിൻ്റെ ഒരു പ്ലാന്റ്, ഹോയയുടെ യെല്ലോ കളർ ഫ്ലവർ ആകുന്ന ഒരു പ്ലാന്റ്, ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ്. വൺ തേർട്ടി റുപ്പീസാണ് കോംബോയ്ക്ക് വരുന്നത്. എല്ലാ കോംബോയ്ക്കും വൺ തേർട്ടി റുപ്പീസ് തന്നെയാണ് വരുന്നത്. പിന്നെ പീക്കോക്കിൻ്റെ ഒരു പ്ലാന്റ്, പീക്കോക്കിൻ്റെ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ്, പീക്കോക്ക് ഫേണ്. പിന്നെ അടുത്തത് ഇതൊരു ഡിഫൻബാച്ചിയുടെ ഒരു പ്ലാന്റ്. പിന്നെ ഇതൊരു ഇതിൻ്റെ നെയിം അറിയില്ല, ഇതൊരു ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. ഇത്രയും പ്ലാന്റാണ് നമ്പർ ഫൈവിൽ വരുന്നത്. നമ്പർ ഫോറിൽ വരുന്നത് ഇതാണ് നമ്പർ ഫൈവ്. ഇതാണ് നമ്പർ ഫൈവിൽ വരുന്നത്. സ്നേക്ക് സീസി പ്ലാന്റിൻ്റെ, പിന്നെ ഒരു ഫിറ്റോണിയ പ്ലാന്റ്, പിന്നെ സ്പൈഡർ പ്ലാന്റ്, പിന്നെ ഒരു സ്ലീപ്പിംഗ് പോത്തോസിൻ്റെ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ്. വൺ തേർട്ടി റുപ്പീസാണ് കോംബോയ്ക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പോർഷൻ നാലഞ്ച് ഷൂട്ടുണ്ടായിരിക്കും, കട്ടിങ്സ് ആയിരിക്കും. പിന്നെ ബാക്കിയെല്ലാം റൂട്ടൽ പ്ലാന്റ്, ഈ പ്ലാന്റ് മാത്രമുള്ള കോംബോയ്ക്ക് കട്ടിങ്സ്. പിന്നെ ഗ്രീൻ കളറിലുള്ള ഒരു പ്ലാന്റ്, പിന്നെ ഒരു ബിഗോണിയ, ഇതിൽ ബിഗോണിയ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ബിഗോണിയ പ്ലാന്റ്. നമ്പർ വൺ ദ ഇതാണ് combo number one combo. Number two combo ഇതാണ്.
നമ്പർ ത്രീ കോംബോ മറ്റേ വീഡിയോയിൽ ഇടാൻ ഇട്ടിരുന്നു, അത് കറക്റ്റായി ഇതാണ്. നമ്പർ ഫോർ കോംബോ ഇതാണ്, റെയിൻ ലില്ലിയുടെ പ്ലാന്റ് ഉൾപ്പെട്ടതാണ്. നമ്പർ ഫൈവ് കോംബോ ഇതാണ്. നമ്പർ സിക്സ് കലാത്തിയയുടെ ഇതൊരു പ്ലാന്റ് കോംബോയാണ്. കലാത്തിയയുടെ അത് വിട്ടു പോയിട്ടുണ്ട്, കലാത്തിയയുടെ ഒന്ന് വിട്ടു പോയിട്ടുണ്ട്.